വോട്ടർ പട്ടിക ക്രമക്കേട് ആരോപണത്തിൽ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിക്കെതിരെ കേസെടുക്കില്ല. T N പ്രതാപന്റെ പരാതിയിൽ കുറ്റം തെളിയിക്കുന്നതിന് വേണ്ട രേഖകൾ ഹാജരാക്കാൻ കഴിഞ്ഞില്ലെന്ന് പോലീസ്. ജില്ലാ ഭരണകൂടത്തിൽ നിന്നോ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിന്നോ കൂടുതൽ രേഖകൾ വരുന്നതിനനുസരിച്ച് കേസെടുക്കുന്ന കാര്യത്തിൽ വീണ്ടും ആലോചന നടത്തുമെന്നും പോലീസ് വ്യക്തമാക്കി. ജെയ്സൺ ചാമോളപ്പിൽ നമുക്കൊപ്പം. ജെയ്സൺ ചാമോളപ്പിൽ, ആരോപണമുണ്ട്, എന്നാൽ അത് സാധൂകരിക്കുന്നതിനാവശ്യമായ തെളിവുകൾ സമർപ്പിക്കാൻ പരാതിക്കാരനായ T N പ്രതാപന് കഴിയാത്ത സാഹചര്യത്തിൽ കേസെടുക്കേണ്ട എന്ന തീരുമാനത്തിലേക്ക് എത്തുകയാണോ? ഇനി അങ്ങോട്ട് ഭാവിയിൽ കേസെടുക്കണമെങ്കിൽ എന്തൊക്കെയാണ് വേണ്ട രേഖകൾ?
sujaya, തീർച്ചയായും ഈ കേസിൽ വളരെ പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട കേസാണ്. അതുകൊണ്ട് തന്നെ കേസെടുക്കണമെങ്കിൽ നിരവധി രേഖകൾ ആവശ്യമാണ്. ആ രേഖകളൊന്നും തന്നെ പരാതി കൊടുത്ത സമയത്തോ അതിനുശേഷം മൊഴി കൊടുക്കാൻ പോയപ്പോഴോ പ്രതാപനോ കൂടെയുള്ളവരോ നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത് കേസുമായി മുന്നോട്ട് പോവുക എന്നുള്ളത് പ്രായോഗികമല്ല എന്ന് അപ്പോൾ തന്നെ അറിയാമായിരുന്നു. അതോടൊപ്പം തന്നെയാണ് സത്യവാങ്മൂലം സമർപ്പിക്കണമെന്ന നിർദ്ദേശം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തുനിന്നുണ്ടായത്. പക്ഷേ അതിനും പരാതിക്കാർ തയ്യാറായിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് തുടർ നടപടികളിലേക്ക് പോലീസിന് പോകാൻ കഴിയാതിരുന്നത്. മാത്രവുമല്ല, തുടർ നടപടി ഈ കേസിലെടുക്കേണ്ടത് പോലീസല്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷനാണെന്ന നിയമോപദേശവും പോലീസ് ലഭിച്ചിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് സുരേഷ് ഗോപിക്കെതിരെ കേസെടുക്കാൻ കഴിയില്ല എന്ന വിവരം പരാതിക്കാരനായ TN പ്രതാപനെ ഇപ്പോൾ പോലീസ് അറിയിച്ചിരിക്കുന്നത്. sujaya.
ഓക്കെ, ജെയ്സൺ ചാമോളപ്പിലാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം തൃശൂരിൽ നിന്ന് ചേർന്നത്.